കരുണാമയനാമല്ല കനിവേഗണം നീയല്ല, കഥനം നിറയും എൻ്റെ വ്യഥ തീർക്ക് റഹീമല്ല. കരുണാമയനാമല്ല കനിവേഗണം നീയല്ല, കഥനം നിറയും എൻ്റെ വ്യഥ തീർക്ക് റഹീമല്ല. അല്ലാ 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 അല്ലാ. നീലാകാശവും ഭൂമിയെല്ലാം അജബോടെ കനിഞ്ഞീരേ, നിറസാഗരവും വേറെ അലിവോടെ ചൊരിഞ്ഞീലേ. നീലാകാശവും ഭൂമിയെല്ലാം അജബോടെ കനിഞ്ഞീലേ, നിറസാഗരവും വേറെ അലിവോടെ ചൊരിഞ്ഞീലേ. എന്നിറയും കരഞ്ഞിടുമെൻ കണ്ണിറയുമ്പോൾ അലിവോടെ കനിഞ്ഞിടണേ, കരം നീട്ടി ദുആ ചൊരിയുമ്പോൾ തുണയേകിടണേ പരനേ. കരുണാമയനാമല്ല കനിവേഗണം നീയല്ല, കഥനം നിറയും എൻ്റെ വ്യഥ തീർക്ക് റഹീമല്ല. അല്ലാ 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 അല്ലാ.
മാതിഹിൻ മന്ദാരം പൂത്തു വിടർന്നു, മാലിക്കുൽ മുൽക്കിന്റെ സ്നേഹം വിടർന്നു, മാരിവില്ലിൻ വർണ്ണം ശോഭ തെളിഞ്ഞു, മാനവ സ്നേഹ സൗഹാർദ്ദം പടർന്നു.
മാതിഹിൻ മന്ദാരം പൂത്തുവിടർന്നു, മാലികുൽ മുൽക്കിന്റെ സ്നേഹം വിടർന്നു, മാരിവില്ലിൻ വർണ്ണം ശോഭ തെളിഞ്ഞു, മാനവ സ്നേഹ സൗഹാർദ്ദം പടർന്നു.
മധുര മധുകലയ വദന മദന തരകനക മധുലതന മോദത്താൽ ശലഭ സുലഭ സുരഹരിത മധുര ഹര സരിഗ സരിഗ ഹരിനാദത്താൽ മധുര മധുകലയ വദന മദന തരകനക മധുലതന മോദത്താൽ ശലഭ സുലഭ സുരഹരിത മധുര ഹര സരിഗ സരിഗ ഹരിനാദത്താൽ.
ദഫിൻ ദിൻ തന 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 ദഫ് ദിൽ ദിൽ ദിന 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 ദഫ് ദും ദും തന ദിന ദിന അറിവിന്നയകേ.
ദിൻ ദിൻ തന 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 ദിൽ ദിൽ ദിന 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 ദും ദും തന തന ദിന അറിവിന്നയകേ. ഗജഗഹനത്തിൻ പിറകാല ചതുർശമത്തിൻ ദിനമുന്നിൽ സംരംഭങ്ങൾക്കധികാരം ശുഭഭുവനങ്ങൾക്കുപകാരം
ബനുവാശി മതിലുദിത്തേ
ബദർ പൂർണ്ണമത് റമൈതേ ബലല്ലൗലമത് പുകൈന്തേ ജലം സംസമിലും മികൈന്തേ ഒരു വാണികിലും കഥനക്കവരം കണ്ണീർ തുടയ്ക്കാൻ ലോകഭരണം നിലയ്ക്കാൻ ത്വാഹാ നബിയുള്ള മുജ്തബാവേ സല്ലല്ലാഹ്.
വദനം പൊന്നൂറേ.
ബലതുലമീനത് വന്നാൽ കഥ കൊണ്ട് സുഖമത് കൊണ്ടാലേ മഹിതല മജബുൾ കൊണ്ടാൽ നബിയോര് പിറവി പുകൈന്താനേ.
തുമരത്തിൻ പൂന്തണലിൽ തേൻ ചുരത്തുന്നേ ഇക്കമരത്തിൻ കുളിരണയിൽ ഈണമേൽകുന്നേ.
മരുകാട്ടിൽ ചടുതലമേ രാഗാദ്രമാ മനസ്സിന്റെ
വിധികളിലൊരു സുഖമാ സ്നേഹാർദ്രമാ.
പലകാരം കുളിർ പകർന്നത് പിന്നെ കടലേയും പ്രപാടങ്ങൾ പൊരുളിത് പല നാളിൽ സുഖസുഗന്ധ കനവിതിലാ തലമുറ കൈമാറി കനകസമംഗല കഥവിനിത് കരമേ ശുതിലിയാ താളത്തിൽ മിതിമിമ ഗുണകര ശുഭത മനോഹരമേ.
ചിദാനന്ദ ദീപം കാണുവാൻ ഇതാകിന്റെ ചാരേ കാത്തു നിൽപ്പതാജനം.
നിബാഹിന്റെ താളം കേൾക്കുവാൻ നിസ്വാലിന്റെ മധുരം ഓർത്തു സാബികായ് വനം. വരും തരതരമൊരു സുഹൃതം കരം കശര പാചലപമിതം തിരുനബി തായ്വര ഉതിമതിയാതിയനാരകയണേ വനാദന നിമിഷമതാ.
വരുമുത്ത് ബീവിലാമിൽ പദവികളിലെ തരമാടുവാനാ.
ഇതാതീയനാദം കേട്ട് പരിമള പൊലിയുണരാൻ റസൂലേ പരമിതിരാവുണരാൻ പരിമള പൊലിയുണരാൻ റസൂലേ പരമിതിരാവുണരാൻ. ദൂരെ ദൂരെ വാനിലേതോ താരനബികൾ കഹനിലെ സുഗന്ധ പുരാരവാസികൾ സ്തുതിവരവായി.
ഗുണന്നസലാ
ഗുണം വസിലാ സ്ത്രീലായിൻ കൊതിസില പരിമള നൂറേതാ തോഹനബി വരവായി. ചേതി മർഹബനൂർ അഖിലം വസകലം നബി നൂറുല്ലാ ഉദയാസി നമുദാസി മുസ്തഫ സല്ലല്ലാ. കരുണയാക്ക അധിപതിയെ സ്വല്ല അലൈക മഹാനിധിയെ കിരണമാതുമാതൃമലരെ വെണ്ണിലാർഗത വെണ്ണില ഗുരുവേ ഉന്നത ചിന്തയിലുണരൂ തുറഗുണം ഇന്നതകൾക്കായി വെടിയോ നിന്ന നിരാശകൾ ഒഴിവാക്കൂ അതിലിന്ന മഹിമാൻ പുണരൂ. ലോകമേ വയോഗമേ സ്നേഹ നന്മകളണയോ ലോകമേ വയോഗമേ സ്നേഹ നന്മകളണയോ. ഉന്നത ചിന്തയിലാ ഉന്നത ചിന്തയിലുണരൂ തുറഗുണമിന്നതകൾക്കായി വെടിയൂ. ഇന്ന നിരാശകൾ ഒഴിവാക്കൂ അതിലിന്നമീമാൻ പുണരൂ. ഭൂമിയിൽ താഴ്വയിൽ നമ്മൾക്കറിയാറില്ലേ, വാനിലെ വാസികൾ ഇടയിൽ വാഴ്ത്തു നമ്മെ. ഉന്നത ചിന്തയിലാ ഉന്നത ചിന്തയിൽ ഉണരൂ തുറഗുണമിന്നതകൾക്കായി വെടിയൂ. ഇന്ന നിരാശകൾ ഒഴിവാക്കൂ അതിലിന്ന
ഈമാൻ പുണരൂ.
അഹദിൻ കൽപ്പനയെ അജബുകളെ കണ്ടിൽ അമ്പരമായി അഹമ്മദ് നബി അവരായി അറിയുകയായി ആമിന പുളകിതമാലെ.
മദീനാവിൽ ഒരു പുലി തരി പോക്കുമ്പോൾ മഹമൂദരെ മധുകൾ കേൾക്കുമ്പോൾ
മലം ചെയ്തിനി കവിതകൾ കേൾക്കുമ്പോ യാ റസൂലല്ലാഹ്.
മധുഹാരമുത്തൊളിയത്തിരമേ അവിലാദരങ്ങളിൽ ഇത്തലമേ വിതരാകുമസ്തിക മസ്തകമേ വിളവാകും സ്തുതി വാകരമേ നബിയേകിൻ തിരുകമലാദനമുയരും പരിമളമേ.
മുതിമഴവിൽ അനുഭവമായി അതിലും പരിനിറമേ മർഹബയായി മധുമലരേ ബഹ്റല മധുകലമേ ഹാ നബിയാ റസൂലല്ലാഹ്. മധുഹാരമുത്തൊളിരത്തിരമേ പവിയാദരങ്ങളിൽ ഇത്തലമേ വിധവാരമസ്തനി മസ്തകമേ വിളവാക്കും സ്തുതി വാതിരമേ.
കാമിരിപ്പ മഹാമകത്തര കാന്തമുത്തമ കാലികമേ
ഏകാന്തമുത്തമകാലികമേ
കാമിനത്ഭുതനാജികത്തിനു ജീവിതത്തിനു കാരകമേ
ജീവിതത്തിനു കാരകമേ.
കാമിനത്ഭുതരാജകത്തമാ കുലത്തിനു സെയ്തരെ മാകുലത്തിനു സെയ്തരെ
മാകുലത്തിന് കനിവാർന്നൊരു കണ്ണുകളും അതിലെന്തൊരു സുന്ദരമേ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
മധുമന്ദാസം മണ്ണിൽ ആനന്ദം മനം സ്നേഹവാസം സൂര്യം സായാഹ്നം
കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. പൂവും കുയിലുകൾ അലകളും തിരകളും മലരുകൾ തളിരുകൾ ആനന്ദം. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ഉത്തക്കത്ത മരം മണ്ണിൽ പിറന്നു ത്വാഹ പുകൾ പറ്റ ബാനു ഹാഷിം ഖുറൈശി രാജാ. അതിനാന പിറവിത്തൻ മുഖത്തിൽ ശോഭ അത് തന്നെ വെള്ളിപ്പെട്ടു നബി നിലവായി. വെണ്ണിൽ അതിശരായി മുന്നിൽ മഹശരായി കണ്ണിൽ കുളിർമയേ നൂറുള്ള ഇങ്ങും നിറഞ്ഞൊരാ പൂർണ്ണ പ്രകാശമായി തങ്കക്കിനാവിതാദരവായി അഹദെങ്ങും തിളങ്ങുന്ന റബീഹിലാവിൽ കനിമാതാവിനെ നോക്കി സുവർഗപ്പൂക്കൾ മണിഹൂറുൽ നിസായികൾ ഒരുങ്ങി വന്നേ. മണിനൂറുൽ അമീനിന്റെ പിറവി വന്നേ. എല്ലാരും പളപള മിന്നണ പൊന്നാരം തിരുനബിയോരുടെ കണ്ണോരം ശുർമകളെഴുതിയ രാവല്ലേ. കിന്നാരം തിരുമോൻ ചൊല്ലണ മന്നായി കനിജമ മിന്നൊരു മിന്നാരം ചുടുമശി എഴുതിയ താളങ്ങൾ.
അഹദിലായി തനിമകനും നൂറിൻ നൂറി സ്നേഹമായി അനാധാരമൊഴുകും നീരാജ താഴ്വരയിൽ തനിയവനരുളിയ നീ നിലാവിലെ ദിനമുകൾ അതിശയമോതി അന്തിനെ തനിയവനരുളിയ നീ നിലാവിലെ ദിനമുകൾ അതിശയമോതി പുകൾ ചൊന്നേ പുകളും നീ വേദിയിൽ പൂർണ്ണചന്ദ്രനെ പോൽ തിളങ്ങും ഈ രസമധുരികരസം തൂക്കിടുമേ ചീനന്തഫിനാനന്ദം വിടരുക ഇനി ഇവിടെ.
അന്തിനെ തളമതിരകമൊരു ചുവടനുഭവ മകനൽകൂയാ തിരുഗുരു മലരുതി നബിയുടെ മതുകൾ വാഴ്ത്താൻ തോപ്പിക്കാ.
ആദിഹില്ലാതനമൈത്തേ ആദമിൽ മുമ്പേ ഉദിത്തേ ആദരനൂറായി പடைത്തേ
ആലത്തിനാകെ മുത്തേ
ആലത്തിനാകെ മുത്തേ.
മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വൈകൾ മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വൈകൾ
വഹിയുമായി വന്നണഞ്ഞു ജിബ്രീൽ
ഇഖ്റാ എന്ന് മൊയ്ഞ്ഞു.
ജബലുന്നൂർ താഴ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയാ ജബലുന്നൂർ താഴ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയായി.
ആദിയില്ലാതനമൈത്തേ ആദമിൻ മുമ്പെഴുതിത്തേ
ആദരനൂറായി പடைത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. അഖിലൻ ഹബീബി അഖിലൻ സഹില അധികത്തഹാനി ശൈഖുൽ അഖില. ഗുരു ഹിജ്റ മിലത്ത് കൊണ്ട് അതികടമിലൊരു പരിമള ഉൽബദറ ജഗമതിലക
ഗുണതങ്ങൾ ചരിതങ്ങൾ രചിക്കുവാൻ ശിരിമിലണയുവതാ.
യാ തൂബ ബി തൊയ്ബ വരുവിൻ നായക മികയാസി നബിയാമിൻ ഓദാ മർഹബാ. തെരുവിപ്പുറവു ജനതികൾ ഒരു പരിമളമായി
കരമതിലെ ഉതികളും അതിഫറായി.
തെരുവിപ്പുറവു ജനതികൾ ഒരു
പരിമളമായി
കരുന്ന കരമതിലെ ഉതികളും
അതിഫർഹായി. അഖിലൻ ഹബീബി അഖിലൻ സഹിലാ അതിമത്തഹാനി
ശൈഖുൽ അഖില.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.